എടുക്ക്, എടുക്ക്. സീലിങ്ങോട് തേഞ്ഞില്ല കേട്ടോ. സീലിങ്ങോട് തേകായിട്ടേ സീലിങ്ങോട് ഏൽപ്പിച്ചു. അപ്പോൾ ഞാൻ കരുതി വല്ല ഓട്ടോയിലോ ഇതൊക്കെയൊക്കെ വരികയാണ്. അപ്പോഴാണ് മനസ്സിലായത് സംഭവം ഈ വണ്ടിയിലാണെന്ന്. ചെറുക്കന്മാർ കളിയാക്കാണ്. എന്നാ இந்த ഓടല്ല, இந்த ഓട് വേണ്ട. அந்த ஓடு டிசைன், அந்த ஓடு டிசைன் അല്ല, ഡിസൈൻ വേറെ ഓട്.
இந்த ஓடு தான் பில்லு போட்டாராம்.
അത് വേറെ ഓട്. ഇല്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല. ഓട്.
ஆளு கூட்டம் இறக்கிறதுக்கு டைம் ஆகுது. நம்ம
വാ വാ വാ. മഴ இருக்கா?
மழையில தான் ஃபுல்லாக நனைஞ்சின்னு வந்தேன்.
ஆ. சில்லுன்னு இருக்கா? அதுதான்.
ஃபுல்லாக மழை. எங்க? இங்கே பத்திரம் அண்ணாண்ட ஒரு 5 கிலோமீட்டர்.
എന്തായാലും വണ്ടി അടിപൊളി. ഓട്ടോറിക്ഷയ്ക്ക് പകരം, ഗുഡ്സിനൊക്കെ പകരം ഇങ്ങനത്തെ വണ്ടിയാണ് ഇവിടെ. അതെന്തായാലും അടിപൊളിയായി, സംഭവം സെറ്റായി. ഇതൊക്കെ മോട്ടറൊക്കെ ഘടിപ്പിച്ചിട്ട്. ആ, എന്തായിക്കോട്ടെ, സംഭവം നമുക്ക് കിട്ടിയല്ലോ. എന്തായാലും സംഭവം എത്തി. നല്ല മഴ വന്നു അല്ലേ അണ്ണാ?
மழை.
ഇവിടെ എന്തൊക്കെയോ ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെയാണ് സംഭവം. അല്ലേ? വാ വാ, വണ്ടി. വാ വാ വാ, ഓടുക അല്ലേ? വണ്ടിയൊക്കെ ഉണ്ട്. അജ്ജ് വന്നോ? ഞാൻ നോക്കാൻ ഇതാക്കുന്നില്ല. എന്നാ, എന്നാ. ഇജ്ജ് എടുക്ക്, എടുക്ക്. അല്ലേ, വണ്ടി എന്തായാലും പൊളിച്ചു കേട്ടോ. വണ്ടിയാണ് ഇതിൽ മുതലായത്. സംഭവം അടിപൊളി.